നമസ്കാരം. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലവും എന്റെ പുറകിലായിട്ട് കാണുന്ന ആ ക്ഷേത്രവും അതറിയാത്തതായിട്ടുള്ള മലയാളികൾ ചുരുക്കമായിരിക്കും. കാരണം ഒരു കാലത്ത് ഏറെ വിവാദമായിരുന്ന ഒരു സ്ഥലമാണ് ഇത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വീടും ക്ഷേത്രവും അതിനടുത്തുള്ള സമീപ പ്രദേശങ്ങളും. ഇപ്പോൾ ദുരൂഹതകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ഒക്കെ വന്ന് പുറത്തായതിനു ശേഷം അടുത്ത നടപടിയിലേക്കാണ് ഇവിടെയുള്ള ആളുകൾ എത്തുന്നത്. അതായത് ഏറെ വിവാദമായിരുന്ന ഗോപൻ സ്വാമിയുടെ ആ പീഠം അത് ഇനിയൊരു ക്ഷേത്രമാകാൻ പോകുന്ന സാഹചര്യമാണ്. ഈ വരുന്ന ഓണത്തിന് അവിടെ ഒരു ക്ഷേത്രം പണിയാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്താണ് കൂടുതൽ നടപടികൾ, എന്താണ് ഇപ്പോഴത്തെ ഗോപൻ സ്വാമിയുടെ അവസ്ഥ എന്നറിയാൻ നമ്മളിവിടെ എത്തിയപ്പോൾ ആ വീട്ടിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പണമില്ലാത്തതിന്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ക്ഷേത്രം പണിയുന്നത് കുറച്ച് നീട്ടിവെച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും കൃത്യമായിട്ട് ഗോപൻ സ്വാമിയുടെ വീടിന് മുൻവശത്തായിട്ടുള്ള ആ ക്ഷേത്രത്തിൽ രാവിലെയും വൈകുന്നേരവും ഒക്കെ പൂജകൾ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല പണം സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് ഗോപൻ സ്വാമിക്ക് വേണ്ടിയുള്ള അവിടെ ഒരു ക്ഷേത്രം ഉയരും എന്ന് തന്നെയാണ് വിവരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോപൻ സ്വാമിയുടെ മകനും അതുപോലെ തന്നെ ഈ കാണുന്ന ക്ഷേത്രത്തിലെ പൂജാരിയുമായിട്ടുള്ള മകൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലാണ് പുതിയ ക്ഷേത്രം, അതായത് അച്ഛന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പീഠത്തിന്റെ അവിടെ ഒരു ക്ഷേത്രം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മകനാണ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അതായത് എന്റെ അച്ഛൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ ക്ഷേത്രം ഉടൻ തുറക്കും, നിലവിൽ പൈസയില്ല, പശുവിനെ വിറ്റു, ഞങ്ങൾ ക്ഷേത്രം പണിയുന്നുണ്ട്, സമാധിപീഠം പുതുക്കിയിട്ടുണ്ട്, ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്, ഇനി ക്ഷേത്രം ഉടൻ തുറക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നെയ്യാറ്റിൻകരയിൽ മക്കൾ സമാധിയിരുത്തിയ ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മക്കളാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗോപന്റെ സമാധി ക്ഷേത്രമാക്കാനാണ് തീരുമാനം എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഓണത്തിന് ശേഷമായിരിക്കും ക്ഷേത്രം പണികൾ ആരംഭിക്കുക എന്നുള്ളതാണ് ധാരണയിലെത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നിലവിൽ സമാധിപീഠം പുതുക്കി പണിയുകയും അതിനു മുകളിലൊരു ശിവലിംഗം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ സമാധി. നമുക്കൊക്കെ അറിയാം, വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ഏറെ പ്രചരിച്ചിരുന്ന ഒരു ദൃശ്യം ഒരുപക്ഷെ ഈ ഒരു പീഠത്തിൻ്റെത് തന്നെയായിരിക്കണം.
ഇതിലിപ്പോൾ അദ്ദേഹം, അതായത് ഗോപൻ സ്വാമിയുടെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ട് അതിന്റെ മുകളിലായിട്ടൊരു ശിവലിംഗം സ്ഥാപിക്കുകയും കൃത്യമായിട്ടുള്ള പൂജകളും ഒക്കെ നടത്തുന്നുണ്ട് എന്നാണ് വിവരം. ഋഷിപീഠം എന്നാണ് ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഈ ഒരു പീഠത്തിന് പേര് നൽകിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ പൂജ നടക്കുന്നുണ്ട് എന്നും കുടുംബങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പൂജയിൽ പങ്കെടുക്കാൻ നിരവധി ആളുകൾ ഈ സ്ഥലത്ത് എത്തുന്നുണ്ട് എന്നാണ് കുടുംബം ഇപ്പോൾ അവകാശപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ജനുവരി 16-നായിരുന്നു കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ള നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം പുറത്തെടുക്കുന്നത്, തുടർന്ന് പരിശോധനകൾ നടത്തുന്നത്. അതായത് അദ്ദേഹം ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ അസുഖബാധിതനായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കിടപ്പിലായിരുന്നു എന്നൊക്കെ ഉള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിന്റെ ഭാഗമായിട്ട് നാട്ടുകാർക്കുണ്ടായ ഒരു സംശയം, അതായത് അദ്ദേഹം സമാധിയായി എന്നുള്ള ഒരു പോസ്റ്റർ അത് നാട്ടിലൊക്കെ പ്രചരിച്ചതോടെ അല്ലെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്നും സമാധിയായി എന്ന് പറഞ്ഞ മക്കൾ അദ്ദേഹത്തെ പകൽ രാത്രി തന്നെ ഇത്തരത്തിലൊരു പീഠത്തിൽ വെച്ചിട്ടുണ്ട് എന്നും ഒക്കെ അറിയുന്നത്. അതിന്റെ തുടർന്നുള്ള നാട്ടുകാരുടെ സംശയമാണ് പിന്നീട് മാധ്യമങ്ങൾ അറിയുന്നു, മാധ്യമങ്ങൾ ഈ സ്ഥലത്തെത്തുന്നു, എന്താണ് സംഭവിച്ചതെന്ന് നോക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഇതിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ വരുന്നത്. നാട്ടുകാരിൽ ചിലർക്കുണ്ടായ സംശയം എന്ന് പറയുന്നത് അദ്ദേഹം കിടപ്പിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് മരിച്ചതോ അല്ലെങ്കിൽ അദ്ദേഹം സമാധിയായിട്ട് തന്നെയാണോ ഇത്തരത്തിലൊരു പീഠം ഉയർത്തിയത് എന്ന സംശയങ്ങൾ ജനങ്ങൾക്കുണ്ടാകുന്നു. പിന്നീട് വലിയ രീതിയിൽ അത് ചർച്ചയാകുന്നു, വിവാദമാകുന്നു. അങ്ങനെ നെയ്യാറ്റിൻകര ആറാലുംമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപനെ കാണാനില്ല എന്നുള്ള കേസ് വരുന്നു. ആ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അന്വേഷണങ്ങൾ നടത്തുകയാണ്. കല്ലറയിലെ മൃതദേഹം ഗോപന്റെ തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെ സ്ഥിരീകരിച്ചതോടെയാണ് ആ പ്രശ്നം ചെറിയ രീതിയിൽ അവസാനിച്ചതെങ്കിലും പിന്നീട് അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെട്ടത്, സമാധിയായി എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥം തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം ഉയരുകയായിരുന്നു. അങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേക്ക് കടക്കുന്നത്. മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ല എങ്കിൽ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുമെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഇതോടെ നാട്ടുകാർ ഉന്നയിച്ച സംശയത്തിൽ കരിനിഴൽ കുടുംബത്തിന്റെ മുകളിൽ നിന്ന് ഒഴിയുകയും ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത കണ്ടെത്തിയാൽ കാര്യങ്ങൾ സങ്കീർണമാകുമെന്നും പറയുകയും ചെയ്തു. സമാധാനപരമായിട്ട് കല്ലറ തുറന്ന മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിന് ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായിരുന്നു. എങ്കിൽ പോലും ഒരു സമാധി അല്ലെങ്കിൽ ഒരു പീഠം അത് പൊളിച്ച് അതിന് സമാധി ഇരുന്ന ഒരാളെ പുറത്തെടുക്കുക എന്ന് പറയുന്നത് അത് വിശ്വാസത്തിനോട് കാണിക്കുന്ന ഒരു തെറ്റായ പ്രവണതയാണ്, അതിനോടുള്ള ഒരു അനാദരവാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും വിവാദമായതോടെ ഈ കല്ലറ പൊളിച്ച് ഗോപൻ സ്വാമിയുടെ സമാധി പുറത്തെടുക്കുകയും അത് പരിശോധിക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതകളൊന്നുമില്ല എന്ന് തെളിയുകയായിരുന്നു. ആ ദുരൂഹതകളൊന്നുമില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പിന്നീട് ഈ ഒരു സമാധി പീഠം വീണ്ടും അദ്ദേഹത്തെ അവരുടെ വിശ്വാസപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും ചെയ്തുകൊണ്ട് സമാധിയിലിരുത്തി ഈ കല്ലറ അടയ്ക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ ഈ ഒരു പീഠം, അതിന് ഋഷി പീഠം എന്നുള്ള പേര് നൽകിക്കൊണ്ട് ഇപ്പോൾ ശിവലിംഗം ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ സ്ഥാപിച്ചുകൊണ്ട് പൂജകൾ നടത്തുന്നത്. ഇനി ഈ ഒരു കല്ലറ പീഠമായതിനു ശേഷം അടുത്ത നടപടി എന്ന് പറയുന്നത് ഇതൊരു ക്ഷേത്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഇപ്പോൾ കാണുന്ന ഈ ഒരു പീഠം അത് ഓണക്കാലം കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷെ ഒരു ക്ഷേത്രമായേ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികൾ ഇവിടുത്തെ മക്കളായിട്ടുള്ള തന്ത്രിയായിട്ടുള്ള ആളുകളൊക്കെ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളതാണ് സഹായം. നാട്ടുകാരോട് എന്താണ് ഇപ്പോഴത്തെ ഗോപൻ സ്വാമിയുടെ ആ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അവസ്ഥ, എന്താണ് നിലവിലത്തെ അവസ്ഥ എന്ന് അന്വേഷിച്ചപ്പോൾ അവരിൽ പലരും പറയുന്നത് ഈ പറയുന്നത് പോലെ ക്ഷേത്രം പണിയാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഉള്ള നടപടികൾ തുടരുകയാണ്, അതിനുവേണ്ടി പണം സ്വരൂപിക്കാൻ വേണ്ടി ചില സംഘങ്ങളെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. ഇനി പണം ശരിയായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഗോപൻ സ്വാമിയുടെ ഈ ഒരു പീഠം അത് ഒരു ക്ഷേത്രമായി ഉയരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇതൊരു വിവാദ വിഷയമായ സമയത്ത് ഈ വിഷയത്തിൽ പലരും ഇടപെട്ടിരുന്നു. ഒരു വശത്ത് നിരവധി ആളുകൾ ഇതിനെ എതിർക്കുകയും മറുവശത്ത് ഇതിനെ നിരവധി ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിച്ചത് സുരേഷ് ഗോപിയുടെ ഇടപെടലായിരുന്നു. അതായത് സുരേഷ് ഗോപി ഈ വീട്ടിലെ ആളുകൾക്ക് ഒരുപാട്, അതായത് ഗോപൻ സ്വാമിയുടെ മക്കൾക്കെതിരെ ഒരുപാട് വിമർശനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ പശുക്കളെ വാങ്ങി നൽകാം, അല്ലെങ്കിൽ പശുക്കളെ നൽകിക്കൊണ്ട് വരുമാന മാർഗം കണ്ടെത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാം എന്നുള്ളൊരു പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും അടുത്തതായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ആ പശുക്കളെയൊക്കെ വിറ്റുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ക്ഷേത്രം പണിയാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഗോപൻ സ്വാമിയുടെ ഈ ഒരു പീഠം ഇനി കുറച്ചു കാലങ്ങൾ കൂടെ ഈ ഒരു അവസ്ഥയിൽ ഉണ്ടാകുകയുള്ളൂ. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രം ഉയരുമെന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ലഭ്യമാകുന്ന സൂചന. പശുവിനെ വിറ്റും നാട്ടുകാരോട് പണം പിരിച്ചും ഗോപൻ സ്വാമിയുടെ ഋഷിപീഠം എന്ന് പറയുന്ന ആ ഒരു പീഠം ക്ഷേത്രമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെ സാധ്യമാകുമോ എന്നത് വലിയൊരു ചോദ്യമായി മാറുന്നു. ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഗോപൻ സ്വാമിയുടെ വീട്ടിൽ ഇന്ന് മലയാളി വാർത്ത എത്തിയപ്പോൾ കണ്ട കാഴ്ച തന്നെയാണ്. അതായത് സാമ്പത്തികപരമായി ഒരു ബാങ്കിൽ നൽകാനുള്ള തുക അത് കുടിശ്ശികയാകുന്നു. ആ കുടിശ്ശിക അടയ്ക്കണമെന്ന് പറഞ്ഞ് ബാങ്ക് നിരന്തരമായി ഈ വീട്ടുകാരെ ബന്ധപ്പെടുന്നു. പക്ഷേ 2 തവണയോളം ഈ നോട്ടീസ് അടക്കം വാങ്ങാത്തതിന്റെ ഭാഗമായി ഇന്ന് ബാങ്ക് അധികൃതർ ഇവിടെ ഈ വീട്ടിൽ നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ നിയമ നടപടികൾ ഇനി മുന്നോട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇനി ഗോപൻ സ്വാമിയുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് അത് സാധ്യമാണോ അതോ മൊത്തം ജപ്തിയിലേക്കാണോ എന്നൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്.